ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് എന്റെ സ്കൂളിൽ നല്ല ബിഗ് ഡേ ആണ്. കലോത്സവമല്ല, ആനുവൽ ഡേ ആണ്. ദാ ഞങ്ങൾ മാലാകന്മാരാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഉച്ചക്കിട്ട മേക്കപ്പ് രാത്രി 10 മണി വരെ ഇട്ട് ഞങ്ങളുടെ സ്ട്രോങ്നെസ് ആണ്. ഒരു മാന്തിയത് പോലും ഇല്ല ഗൈസ്. എന്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട് എന്റെ അടുത്ത്. ഇതാണ് സ്റ്റേജ്. നല്ല അടിപൊളി വലിയ സ്റ്റേജ് ആയിരുന്നു. ബാക്കിൽ സ്ക്രീൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ ആങ്കേഴ്സ് വന്നിരുന്നു. ആങ്കേഴ്സ് മീൻസ് ഞങ്ങളുടെ സ്കൂളിലുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി. അമ്മ അവിടെ ഇരുന്ന് വീഡിയോ എടുക്കുകയായിരുന്നു കേട്ടോ, എന്റെ ഡാൻസും പാട്ടും. അമ്മ മാത്രമേ എന്റെ മേക്കപ്പ് ടൈമിൽ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അമ്മമ്മയും മേമയും ഭാവിക്കുട്ടനും ഒക്കെ വന്നു കേട്ടോ. ഞങ്ങൾ പ്രോഗ്രാമിന് വന്നു.
പ്രോഗ്രാമായിട്ട്.
എന്നിട്ട് പിന്നെ ഞങ്ങൾ സെക്കൻഡ് അവിടെ UP-യിൽ സെക്കൻഡ് ഫ്ലോറിലായിരുന്നു ഞങ്ങൾക്ക് മേക്കപ്പ് ഇനിയും ഉണ്ടായിരുന്നു. അപ്പോൾ
ആരായിരുന്നു സ്പെഷ്യൽ ഗസ്റ്റ് പറഞ്ഞു?
നമ്മൾ ഷാനവാസ് ആയിരുന്നു. പിന്നെ ഏതോ ഒരു ഷാനവാസ് നമ്മുടെ സീരിയൽ സീതാ കല്യാണം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
ഷാനവാസ് ആരാ പറഞ്ഞു? ഏത് സീരിയലില്? സീതാ കല്യാണാണോ?
സീതാ കല്യാണത്തെ സീതാ കല്യാണം, സീതാ കല്യാണം ആ ആ സീതാ കല്യാണം.
സീതാരാമനല്ലേ? അതാണോ സീതയും ഇന്ദ്രനും അല്ലേ?
ദാ കണ്ടോ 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 ഗൈസ്, ഞങ്ങൾ ആദരിക്കണം കേട്ടോ. ആ മുമ്പിൽ പോണ എന്റെ സിസ്റ്ററാണ്.
ആനയിക്കുകയാണ്, ആദരിക്കുകയല്ല.
ആ അയ്യോ ആണല്ലേ. അപ്പോൾ ഇതാണ് ഗൈസ് ഷാനവാസ്. ഇത് ഏതോ പള്ളിയിലച്ഛനുണ്ടോ, പേരറിയില്ല.
ഇവര് നമ്മുടെ സ്കൂളിലെ പാരന്റും കൂടിയാണ് അല്ലേ?
അതെ,
ഇവരെ മകള് പഠിക്കുന്നത് ദേവുട്ടയുടെ സ്കൂളിലാണ്.
ഈ സ്കൂളിലാണ്.
ഇങ്ങനെ വിത്ത് ബാൻഡ് മേളം ഷാനവാസ് സാർ വന്നിരുന്നു.
പിന്നെ ഞങ്ങൾ ബാക്കിലല്ലേ ഓ വന്നു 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 കണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ.
ആങ്കറിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് അല്ലേ?
ആ അതെ, ആദ്യത്തെ ഇൻട്രോ അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അവർ വന്നത്.
പിന്നെ വേറൊരാളും കൂടി ഉണ്ടായിരുന്നല്ലോ ആങ്കറിങ്ങിന്, നമ്മളെ യൂട്യൂബർ
മിൻഷ PP ആയിരുന്നു ഗൈസ്. അത് മിൻഷ ഇവിടെ ഇത് വീഡിയോയിൽ അമ്മ.
നിഷ ദേവുട്ടീൻ്റെ സ്കൂളിലാണ്.
പിന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ വീഡിയോ കാണണമെങ്കിൽ നസ്രത്ത് സ്കൂളിന്റെ യൂട്യൂബ് ചാനൽ കയറിയിട്ട് ഇതിന്റെ ലൈവ് ഇട്ടിട്ടുണ്ട്. അത് ഫുൾ ഇരുന്ന് കാണുക കേട്ടോ.
ദേവിൻ്റെ ഡാൻസ്.
ആ അതെ, എന്റെ ഡാൻസ് ഒരു ബ്ലൂ, ആ നിങ്ങൾക്ക് ഇതിൽ കാണാം കേട്ടോ.
ബ്ലൂ യെല്ലോയും.
ബ്ലൂ യെല്ലോ വല്ലാത്തൊരു കോമ്പറ്റീഷൻ ആയിപ്പോയി. ഇത് എന്റെ ഡാൻസ് സജിത് സാറാണ് പഠിപ്പിച്ച് തന്നത് കേട്ടോ എനിക്ക്. ഇതും സജിത് സാറിന്റെ ആണ്. ഇത് ഓപ്പണിംഗ് ഡാൻസ് ആണ്.
തിരുമനുസുര.
ഞാനാണ് ഗൈസ് ആ ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും അക്കത്തിരിക്കുന്ന ഞാനാണ് ഗൈസ്. ഞങ്ങൾ അപ്പം ഉണ്ടാക്കിയൊരു സ്റ്റെപ്പായിട്ട് കുറച്ച് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ട്. ഒരാൾ ഇങ്ങോട്ടാക്കുമ്പോൾ ഒരാൾ അങ്ങോട്ടാക്കുകയാണ് കേട്ടോ. കുറച്ച് മിസ്റ്റേക്സ് ഉണ്ട്. പിന്നെ ഞങ്ങളുടെ മാലാഖ അവരത് ഈ ആനുവൽ ഡേ തലേ ദിവസം ഞങ്ങളോട് സ്കേർട്ട് കൊണ്ടുവരാൻ പറഞ്ഞാണ്. അപ്പോൾ ഞങ്ങളാകെ അയ്യോ ആ കേട്ടോ.
ഫ്രോക്ക്.
അപ്പോൾ ഇത് നമ്മളുടെ UP-ക്കാരുടെ ഡാൻസാണ്. അതിൽ നമ്മളോട് സാറ് ഇങ്ങനെ ആടാൻ പറഞ്ഞതാണ്. ഇതിൻ്റെ കുറച്ച് ഫ്രണ്ട്സാണ് അബ്രിയന്ന, വേദിക, അങ്ങനെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പാട്ടാണ് കേട്ടോ. പാട്ട് പിന്നെ ഭാഗ്യ ആ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
You today to present the annual report of Nazareth School as we celebrate
Our knowledge and awareness. Grandparents' Day.
Individuals with his vision and leadership. We are truly honored to
ഓരോരോ പരിപാടിക്ക് ഓരോരോ ആൾക്കാരെ റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കമ്മലും മാലയും മേക്കപ്പൊക്കെ സെറ്റ്, മുല്ലപ്പൂവൊക്കെ സെറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇത് ടീച്ചേഴ്സ് പഠിപ്പിക്കുന്ന ഡാൻസും ഉണ്ട്, സാറുമാരും പഠിപ്പിക്കുന്ന ഡാൻസ്, CCK സാറുമാർ പഠിപ്പിക്കുന്ന ഡാൻസും ഉണ്ട്. ഇത് കുറച്ച് ടീച്ചേഴ്സ് പഠിപ്പിക്കുന്ന ഡാൻസാണ് കേട്ടോ. കണ്ടോ, ലുങ്കി എടുത്ത് കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഡാൻസും ഈക്വലി അടിപൊളിയായിരുന്നു. ഇതൊക്കെ ഏതൊക്കെയോ ഡാൻസാണ് കേസ്. ഞങ്ങൾ ഗുജറാത്തി.
ഗുജറാത്തി. ചാനൽ അതൊന്നും പറയണ്ട, വെറും ചാനൽ പറഞ്ഞ.
അപ്പൊ ഗൈസ് ആനുവൽ ഡേ ആണ്.
സൂപ്പർ. ഒരു പ്രോഗ്രാം കഴിഞ്ഞു, നെക്സ്റ്റ് പ്രോഗ്രാം വെയിറ്റിംഗ് ആണ്.
അയ്യോ ഉഷാറല്ലേ?
ഈ ഏതാ ഇനി നെക്സ്റ്റ് പ്രോഗ്രാം പറ.
ഞങ്ങൾ ഡ്രസ് ഇടാൻ പോവുകയാണ്. പൊട്ടുണ്ടേ? പൊട്ട് ലാസ്റ്റ് ഇടാണ്, കാരണം പൊട്ട് പോയി.
നല്ല കളർ അല്ലേ?
ഏയ് എല്ലാരും പിന്നും ചെറുതൊക്കെ തരും. അവിടെ വെക്ക്.
അവര് കെട്ടിത്തരും മോളെ മുറുക്കിയിട്ട്. ഓ.
അയ്യോ വയ്യ. കുത്തുണ്ട് കുത്തുണ്ട് കുത്തുണ്ട്.
Gratitude is a powerful catalyst for happiness. It's a spark that lights a fire of joy in our soul. This is exactly what we should implement within ourselves. A hearty good morning. My vote of thanks goes out to Mar Remigius, Bishop of Thamarassery Diocese.
നിങ്ങളൊക്കെ എവിടെ നിന്നാണ് നിങ്ങളൊക്കെ വരുന്നത്?
ഞങ്ങൾ ദൈവസന്നിധിയിൽ നിന്നും വരുന്ന മാലാഖമാരാണ്.
രക്ഷകൻ ദിവസം അമ്മ മലയാളം.
ഭക്ഷണമെന്നാൽ നമുക്ക് ചോറാണ്.
അമ്മക്കിളി ഒന്ന് പാട്.
മഴ! അമ്മേ, ദേ മഴ പെയ്യുന്നു.
തങ്കത്തിൽ പട്ടം കെട്ടി തരയാട്ടും കൊമ്പന്റെ കൊമ്പൊക്കും ചുണ്ടൻ വെള്ളം തിരകീറി പായുന്നേ വഞ്ചിപ്പാട്ടുണ്ടേ.
അതാരാ? എടീ, ഇത് കളിക്കണത് ഈ കൊമ്പ് വെച്ചാ തെലുങ്ക് സോങ്.
അവിടെ പോയി എടുത്തോളി.
ആ ആ അമ്മേ, കണ്ണേ കുത്തി, കണ്ണേ കുത്തി പൊട്ടി.
ഇതൊക്കെ ആരാ? ഇതൊക്കെ ഗുജറാത്തികളോ? ഈ സുന്ദരികൾ.
ഗൈസ്, ഞങ്ങൾ ആനുവൽ ഡേ കഴിഞ്ഞ് കോലം കണ്ടെൻ്റെ അനിയൻ പറഞ്ഞത് ഞാൻ പ്രേതത്തിന്റെ മാതിരിയാണ്.
പ്രേതം പോലെ.
അപ്പൊ ഞാൻ
അയ്യോ, ഞങ്ങൾ ഹോട്ടലിലേക്ക് വന്നിരിക്കാം.
അപ്പൊ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്.
ഹോട്ടൽ ഹോട്ടൽ.
നിങ്ങൾ ജൂലിനെയൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മളെ ഉഷാറായിട്ടുള്ള ഗേളാണ് നമ്മുടെ ഗ്രൂപ്പില്. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. എന്താ കിട്ടുക അറിയില്ല, എന്താ തീർന്നോ ഒന്നും അറിയില്ല.
അപ്പൊ ആ സങ്കടം മാറിയില്ലേ? ഐസ്ക്രീം സങ്കടം മാറിയില്ലേ? ഇത്രയേ ഉള്ളൂ. ഇതിനൊക്കെ പണി.
എനിക്ക് വേണ്ടത് ചോക്ലേറ്റ് ആയിരുന്നു.
ആ, ഈ ഉണ്ടല്ലോ ഉണ്ട്.
നമുക്ക് വെള്ളം. അപ്പൊ ഗായ്സ്, ഇതായിരുന്നു എൻ്റെ ആനുവൽ ഡേ വ്ളോഗ്. ഇത് കണ്ടവർക്ക് thank you. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ. പുതിയ വീഡിയോ നിങ്ങൾ വരുന്നതായിരിക്കും. ബൈ.